Praise the Lord, hallelujah. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് വചനം ഉറക്കെ പറഞ്ഞ് അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ വേണ്ടിയിട്ട്. വചനം നാം ഉറക്കെ പറയും തോറും നമ്മുടെ ഭവനത്തിനുള്ളിലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലും നമുക്കുണ്ടായിരിക്കുന്ന എല്ലാ തടസ്സങ്ങളും ബന്ധനങ്ങളും നീങ്ങിപ്പോകും. കർത്താവിൻ്റെ വചനത്തിൻ്റെ ശക്തി നമ്മളിലേക്ക് വ്യാപരിക്കും. വചനം ഉറക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വചനം ഉറക്കെ വായിക്കുക. രാവിലെ എഴുന്നേൽ എഴുന്നേറ്റാൽ ഉടൻ തന്നെ ബൈബിൾ എടുത്ത് അത് വായിക്കുവാനായിട്ട്, വചനം വായിക്കുവാനായിട്ടും അത് ഉറക്കെ വായിക്കുവാനായിട്ടും നമ്മുടെ വീടുകളിൽ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. അതുപോലെ തന്നെയും വൈകുന്നേരം സന്ധ്യയാകുമ്പോഴും വചനമെടുത്ത് വായിക്കുവാനായിട്ടുള്ളൊരു കൃപ. അപ്പം നമുക്ക് ചിലർക്ക് വചനം വായിക്കാൻ അല്ലെങ്കിൽ ബൈബിള് വായിക്കാനായിട്ട് സാധിക്കാത്തവരുണ്ടെങ്കിൽ അത് ആഗ്രഹിച്ച് കഴിയുമ്പോൾ ദൈവത്തോട് നമ്മൾ ചോദിക്കണം, ഈശോയെ എനിക്ക് വചനം വായിക്കാനായിട്ടുള്ളൊരു കൃപ തരണമേ, പരിശുദ്ധാത്മാവേ വചനം വായിക്കുവാനും വചനം ഗ്രഹിക്കുവാനും വചനം പഠിക്കുവാനുമുള്ളൊരു കൃപ നൽകണമേ എന്ന് പറഞ്ഞ് നമ്മളൊന്ന് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ നമുക്ക് വചനം വായിക്കാനായിട്ട് പറ്റും. നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ, നമുക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിലും നമുക്ക് ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങളിലൊക്കെയും നമ്മൾ ദൈവത്തിൻ്റെ സഹായം ചോദിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് ആ കാര്യം സാധിക്കും. ആ കാര്യം നമുക്ക് ചെയ്യാൻ പറ്റും. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഓരോ ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുന്നതിന് മുൻപും എൻ്റെ ഈശോയെ എന്നെ ഇതിനൊന്ന് സഹായിക്കണമേ, ഇത് ചെയ്യുവാനായിട്ട് എനിക്കുള്ള കൃപ തരണമേ എന്ന് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ ആ കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമുക്കത് സാധിക്കും. അപ്പം നമ്മുടെ ഉള്ളിൽ നമുക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ദൈവ ദൈവം എല്ലാ കാര്യത്തിലും ദൈവത്തിൻ്റെ സഹായം നമ്മൾ ചോദിച്ച് തുടങ്ങിക്കഴിയുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ നമുക്കൊത്തിരിയേറെ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും ലഭിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഈ God is Almighty എന്ന ചാനലിലൂടെ ഞാൻ ഈ വചനം പങ്കുവയ്ക്കുവാനായിട്ട് എനിക്ക് ഇങ്ങനെയൊരു ദൈവം ഒരു കൃപ നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ എനിക്കിതുപോലെ ഒത്തിരി ഏറെ വചനം നമുക്ക് അത്രയ്ക്ക് നമുക്ക് പറയാനായിട്ട് പറ്റുന്നില്ലെങ്കിലും കുറച്ച് വചനം പറയാനായിട്ടുള്ളൊരു ദൈവകൃപ എനിക്ക് കിട്ടി. അപ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരാഗ്രഹമുണ്ടായി. അപ്പോൾ നമ്മളത് ചോദിച്ചു. അപ്പം നമുക്ക് നമുക്ക് വേണ്ടതായ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മുടെ ആത്മാവിനാൽ നമ്മൾക്ക് ചിലപ്പോൾ ചില പ്രേരണകൾ കിട്ടും. പക്ഷെ നമുക്കത് വചനം വായിക്കാനും പഠിക്കാനും പ്രാർത്ഥിക്കാനും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാനും വേണ്ടിയിട്ട് അങ്ങനെ പ്രേരണ കിട്ടുമ്പോഴും നമുക്കത് ചെയ്യാനായിട്ട് ചിലപ്പം നമ്മുടെ ശരീരം അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് നമ്മളെ നമുക്കതിനുള്ളൊരു ഇത് തരാത്തപ്പോൾ, അതിനുള്ള ഒരു തോന്നലുണ്ട്, പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ ഈശോയോട് തന്നെ ചോദിക്കുക, പരിശുദ്ധ അമ്മയുടെ സഹായം തേടി പ്രാർത്ഥിക്കുക. ദൈവം നമുക്ക് അപ്പോൾ എല്ലാ കാര്യങ്ങളിലും ദൈവികമായ ഒരു ഇടപെടൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇന്ന് ഞാൻ ഈ വചനത്തിലൂടെ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് ദൈവവചനത്തിൻ്റെ ദൈവവചനം ഉറക്കെ ചൊല്ലി പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആ ഒരു ആവശ്യകതയെക്കുറിച്ച്. ദൈവത്തിൻ്റെ വചനം എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. യോഹന്നാൻ ഒന്നേ ഒന്നിൽ പറയുന്നു, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അപ്പം ദൈവം ദൈവത്തിൻ്റെ വചനം തന്നെയാണ് ദൈവം. അപ്പം നമ്മൾ ദൈവത്തിൻ്റെ വചനം ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ അധരത്തിൽ നിന്നും നമ്മുടെ അധരങ്ങളിൽ നിന്ന് ഈ വചനം ഇങ്ങോട്ട് പുറപ്പെടുമ്പോൾ, നമ്മളത് പ്രഖ്യാപിക്കുമ്പോൾ ആ വചനം അവിടെ ജീവൻ വയ്ക്കും. ആ വചനം നമ്മുടെ ഭവനത്തിലും നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ രോഗങ്ങളിലും ദുഃഖങ്ങളിലും നമ്മുടെ എല്ലാ മേഖലകളിലും ദൈവത്തിൻ്റെ വചനം വ്യാപരിക്കും. ഈ കർത്താവിൻ്റെ വചനം നമ്മൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ പറയണം, കർത്താവേ, ഇത് നിൻ്റെ വചനമാണ്, ഇതെന്നിൽ നിറവേറുമെന്ന് ഞാൻ പൂർണ്ണമായും പ്രത്യാശിക്കുന്നു, അല്ലെങ്കിൽ പൂർണ്ണമായും ഞാൻ വിശ്വസിക്കുന്നു എന്ന് ഏറ്റു പറഞ്ഞിട്ട് ഓരോ വചനവും ചൊല്ലി നമ്മൾ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നമുക്ക് അത്രയ്ക്ക് നമുക്ക് അത്ഭുതങ്ങളും അടയാളങ്ങളും കാണുവാനായിട്ട് സാധിക്കും. നൂറ് ശതമാനം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. നമ്മുടെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾ, ആ വാക്കുകൾക്ക് ശക്തിയുണ്ട്. ആ വാക്ക് നല്ല വാക്കായിരിക്കണം, സദ്വചനങ്ങളായിരിക്കണം നമ്മുടെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടേണ്ടത്. വെളിപാട് പത്തൊമ്പത് പതിമൂന്നിൽ ദൈവവചനത്തെക്കുറിച്ച് പറയുന്നു, അവൻ രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചിരിക്കുന്നു, അവൻ്റെ നാമം ദൈവവചനമെന്നാണ്. അപ്പം ദൈവത്തിൻ്റെ നാമം ദൈവവചനമാണ്. ദൈവം തന്നെയാണ് ദൈവത്തിൻ്റെ വചനം. എബ്രായർ നാല് പന്ത്രണ്ട്, ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ആത്മാവിലും ചേതനയിലും സന്ധിബന്ധങ്ങളിലും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. ജെറമിയ ഒന്ന് പന്ത്രണ്ടിൽ വചനം പറയുന്നു, എൻ്റെ വചനം നിവർത്തിക്കാൻ ഞാൻ ജാഗ്രതയോടെ കാത്തിരിക്കുന്നു. ഇപ്പോൾ ഞാൻ ഈ പറയുന്ന വചനങ്ങളൊക്കെ, ഈ ബൈബിളിൽ നിന്ന് വായിക്കുന്ന ഈ വചനങ്ങളൊക്കെയും ദൈവവചനത്തെക്കുറിച്ചാണ് പറയുന്നത്.
യെശയ്യാ അൻപത്തഞ്ച് പത്ത് പന്ത്രണ്ടിൽ പറയുന്നു, മഴയും മഞ്ഞും ആകാശത്ത് നിന്ന് വരുന്നു, അങ്ങോട്ട് മടങ്ങാതെ ഭൂമിയെ നനയ്ക്കുന്നു. അത് സസ്യങ്ങൾ മുളപ്പിച്ച് ഫലം നൽകി വിതയ്ക്കാൻ വിത്തും ഭക്ഷിക്കാൻ ആഹാരവും ലഭ്യമാക്കുന്നു. എൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വാക്കും അങ്ങനെ തന്നെ, ഫലരഹിതമായി അത് തിരിച്ചു വരില്ല. എൻ്റെ ഉദ്ദേശ്യം അത് നിറവേറ്റും. ഞാൻ ഏൽപ്പിക്കുന്ന കാര്യം വിജയപ്രദമായി ചെയ്യും. മഴയും മഞ്ഞും പോലെ തന്നെ ആകാശത്തു നിന്ന് വരുന്നതും അങ്ങോട്ട് മടങ്ങാതെ ഭൂമിയെ നനയ്ക്കുന്നത് പോലെ കർത്താവിൻ്റെ വചനം നമ്മൾ വിതയ്ക്കുമ്പോൾ, കർത്താവിൻ്റെ വചനം നമ്മൾ ആവർത്തിച്ച് പറഞ്ഞ് നമ്മളത് ഉരുവിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ആ വചനത്തിൻ്റെ ഉദ്ദേശ്യം അത് നിറവേറ്റും. അത് ഫലരഹിതമായിട്ട് പോവുകയില്ല. നാം ഏൽപ്പിക്കുന്ന കാര്യം അത് വിജയപ്രദമായിട്ട് കർത്താവിൻ്റെ വചനം നിവർത്തിക്കും. നമുക്ക് പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നമുക്ക് നമ്മുടെ പ്രത്യേകമായ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിച്ചിട്ട്, കർത്താവേ നീ എന്നോട് സംസാരിക്കണമേ, ദൈവവചനമാകുന്ന ഈശോയെ എന്നോട് സംസാരിക്കണമേ എന്ന് പറഞ്ഞ് നമ്മൾ വാ ബൈബിൾ തുറന്ന് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. നമുക്കപ്പോൾ ലഭിക്കേണ്ടതായ വചനം തന്നെ ദൈവം നമുക്ക് നൽകും. അത്രയ്ക്കും എനിക്ക് എനിക്ക് പല അല അനുഭവങ്ങളിലൂടെ എനിക്കിപ്പോൾ അത് വ്യക്തമായിട്ടുണ്ട്. കാരണം നമ്മൾ ഇതുപോലെയുള്ള ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വചനം എടുക്കുമ്പോൾ നമ്മൾ നമ്മുടെ എന്താണോ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടുള്ള വചനമാണ് ദൈവം തരുന്നത്. നമ്മുടെ ഹൃദയ വികാര വിചാരങ്ങൾ അറിയുന്നവനാണ് നമ്മുടെ ദൈവം. ദൈവം നമ്മളോട് വചനത്തിലൂടെയാണ് നമ്മോട് സംസാരിക്കുന്നത്. എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസമോ പ്രശ്നമോ, നമുക്ക് ചിലപ്പോൾ മറ്റാരോടും പോലും പറയാത്ത കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ ജീവിതം വളരെയേറെ നിരാശയിലും വീർപ്പുമുട്ടി കഴിയുന്നുണ്ടെങ്കിലും നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങൾ നന്നായി പ്രാർത്ഥിച്ചിട്ട് ഈശോയെ നീ എന്നോട് സംസാരിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച ആ വചനം എടുത്ത് കഴിയുമ്പോൾ നമുക്ക് തീർച്ചയായും ദൈവം നമ്മോട് സംസാരിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അത്രയ്ക്കും ദൈവവചനം എന്ന് പറയുന്നത് അത്രയ്ക്കും ശക്തി നിറഞ്ഞതാണ്. അതിനെക്കുറിച്ച് പറയാനായിട്ട് നമുക്ക് സാധിക്കില്ല. സങ്കീർത്തനങ്ങൾ മുപ്പത്തിമൂന്ന് നാലിൽ പറയുന്നു, കർത്താവിൻ്റെ വചനം സത്യമാണ്. ജെറമ്യ ഇരുപത്തിമൂന്ന് ഇരുപത്തൊൻപത്, എൻ്റെ വചനം അഗ്നി പോലെയും പാറയെ തകർക്കുന്ന കൂടം പോലെയുമല്ലേ കർത്താവ് ചോദിക്കുന്നു. അഗ്നി സകലതും ദഹിപ്പിച്ച് കളയാൻ അത്ര ശക്തി അഗ്നിക്കുണ്ട് എന്നതുപോലെയാണ് വചനത്തിൻ്റെയും ശക്തി. സകലത്തെയും സകല ബന്ധനത്തെയും സകല തടസ്സങ്ങളെയും മാറ്റിമറിക്കാനായിട്ട്, കത്തി എരിച്ചു കളയാനായിട്ട്, അഗ്നിയിലെരിയുന്നത് പോലെ എരിച്ചു കളയാനായിട്ട് ദൈവത്തിൻ്റെ വചനത്തിന് സാധിക്കും.
അതുപോലെ തന്നെ പാറയെ തകർക്കുന്ന കൂടം, അത്രയ്ക്കും പവർഫുള്ളായിട്ടുള്ള ഒരു പാറക്കല്ലിനെ പൊട്ടിക്കുവാനായിട്ട് ഒരു കൂടത്തിന് കഴിയുന്നത് പോലെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പ്രശ്നങ്ങളെന്ന് പറയുന്നത് ചിലപ്പോൾ വലിയ പാറകളായിരിക്കും. നമുക്കൊരിക്കലും മാറ്റിവെക്കാൻ പറ്റാത്തത്ര ഭാരം നിറഞ്ഞ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അപ്പോഴും നമ്മൾ വിഷമിക്കേണ്ട, നമ്മൾ നിരാശയിലാവേണ്ട കാര്യമില്ല. കാരണം നമുക്ക് കർത്താവിൻ്റെ വചനമുണ്ട്. ആ വചനം എടുത്ത്, അതിൻ്റെ വചനമെന്ന് പറയുന്ന ആത്മാവിൻ്റെ വാൾ, ആ വാളെടുത്ത് നമ്മൾ പടവെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ പ്രശ്നത്തെ നിസ്സാരമായിട്ട് നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. ആയതിനാൽ എന്നെ കേൾക്കുന്ന എല്ലാവരും ഈ വചനം, കർത്താവിൻ്റെ വചനത്തെക്കുറിച്ചുള്ള വിശ്വാസം നമ്മുടെ ഹൃദയത്തിൽ, വിശ്വാസം, വിശ്വാസത്തോടെയുള്ള പ്രവൃത്തിയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി മനസ്സിലാക്കിയിട്ട് വചനം നമ്മൾ പ്രാർത്ഥിച്ച് ആവർത്തിച്ച് ചൊല്ലി പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ദൈവികമായ ഇടപെടൽ നമുക്ക് നമ്മുടെ കണ്ണുകളാൽ കാണാനായിട്ട് സാധിക്കും. തികച്ചും നമുക്ക് തന്നെയും അത്ഭുതങ്ങളും അടയാളങ്ങളും നമ്മുടെ ജീവിതത്തിൽ ദർശിക്കുവാനായിട്ട് സാധിക്കും. പിന്നെ ഈ വചനം കേൾക്കുന്ന ഈ God is Almighty എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വചനം കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് ഈ വചനം എത്തിക്കുകയും ചെയ്യുന്ന എല്ലാവരോടുമുള്ള നന്ദി ഈശോയുടെ നാമത്തിൽ അറിയിച്ചു കൊള്ളുന്നു. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും ദൈവം എത്രയും പെട്ടെന്ന് ഉത്തരം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ ആ പ്രാർത്ഥനാ നിയോഗത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഓർക്കണമേ എന്ന് അപേക്ഷിച്ചു കൊള്ളുന്നു. ഈശോയുടെ നാമത്തിൽ, ദൈവനാമത്തിൽ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. എല്ലാ നന്മകൾക്കും എല്ലാ നന്മകളും ദൈവം നിങ്ങൾക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.